ഹായ് ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ബാക്ടർ ചാനൽ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീടിലൊരു സ്വാഗതം അപ്പം എഴുന്നേറ്റിട്ടുള്ള വരവാണ് നമ്മുടെ അപ്പുനീർ ക്ലാസ് പോവാണ്ട് നല്ല തണുപ്പാണ് ചുമയ്ക്കുന്നുണ്ട് ശ്വാസം മുട്ടുന്നുണ്ട് അതായത് ഒക്കെ ഒന്ന് അമർന്നു എനിക്ക് തണുപ്പും കൂടെ വന്നു പിന്നെയും പിന്നെയും ഇങ്ങനെ കുത്തിപ്പൊങ്ങുന്നുണ്ട് ഗൈസ് പിന്നെന്താ അപ്പം രാവിലെ എഴുന്നേറ്റും പിന്നെ നമ്മളെ ബ്ലോഗ് വേണമെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ എന്താ പറയുന്നത് കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചിട്ടുള്ളട്ടോ നമ്മുടെ വിശേഷമൊക്കെ അറിയാൻ ഇഷ്ടപ്പെടുന്നവരും ആഗ്രഹിക്കുന്നവരും കുറേ പേരുണ്ട് അതിലൊരുപാട് സന്തോഷമുണ്ട് അപ്പം അവർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഞാൻ വീഡിയോ ഇടുന്നതാണ് അപ്പം നിങ്ങൾ കണ്ട് സപ്പോർട്ട് തരിക അപ്പം നമ്മൾ സീരിയസും ബ്ലോഗും എടുത്ത് നോക്കുമ്പോൾ സീരിയസിന് ഭയങ്കര സപ്പോർട്ട് ബ്ലോഗിനും സപ്പോർട്ട് കുറവാണ് അപ്പോൾ സീരിയസ് കാണുന്ന എൻ്റെ കൂട്ടുകാരെ എൻ്റെ വ്ളോഗൂടെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ പിന്നെന്താണ് അപ്പം രാവിലെ തന്നെ അടുക്കളയിലേക്ക് വന്ന നമ്മുടെ അപ്പണീ ക്ലാസ് ഉണ്ട് പല്ലൊന്നും തേച്ചിട്ടില്ല അത് പിന്നെ എഴുന്നേറ്റ് പാടൊന്നും പല്ലൊന്നും തേപ്പില്ല കേട്ടോ ബാത്റൂം പോയി വരിക അതിന് ശേഷം അടുക്കളപ്പെടുക കിടക്കുക പിന്നെ സമയം പോലെയാണ് പല്ലെല്ലാം തേക്കാറ് ചിലപ്പോൾ ഒരു ചായപുടിയെല്ലാം കഴിഞ്ഞിട്ട് ഒരു ചായയൊക്കെ കട്ടനൊക്കെ കുടിച്ചിട്ടും പല്ല് തേക്കാറ്ട്ടോ അങ്ങനെ പല്ല് തേക്കാനായിട്ട് ചായ കുടിക്കുന്നവരെ കണ്ട് ചെയ്യണേ ചില സമയം പല്ല് തേച്ചിട്ട് കൂടുതലും ചില സമയം പല്ല് തേക്കാണ്ട് ചായ കുടിക്കാറുണ്ട് ഞാൻ അവൻ അടുക്കളയത്തെ വിശേഷം കാണിച്ചതാണ് കേട്ടോ അപ്പോഴേ ചായ നമ്മൾ തിളക്കാൻ വെച്ചിട്ട് തിളച്ചിട്ടുണ്ട് എന്നാലും ചായക്ക് കളറില്ല അപ്പം ഒന്നും കൂടെ തിളയ്ക്കട്ടെ വിചാരിച്ച് ഞാൻ നല്ല കടുപ്പത്തിലിരിക്കട്ടെ പാൽ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയത് അപ്പം അത് നല്ലോണം ഇരുന്ന് തിളയ്ക്കുന്നുണ്ട് പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ അത് അരിയിട്ടിട്ടുണ്ട് അരിയിട്ടപ്പം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് അപ്പോൾ അത് രാവിലെ ചോറ് വെച്ചിട്ടുണ്ട് കാരണം നമുക്ക് രാവിലെ വേറെ ഒന്നും കഴിക്കാല്ല അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ചേക്കാം പിന്നെ ചോറ് വെക്കാൻ കാരണം അതിന കറി കാര്യങ്ങളെല്ലാം നമുക്ക് ഉണ്ട് അതുകൊണ്ടാണ് ചോറ് വെച്ചതും മീൻ വറുത്തത് ഇരിക്കുന്നുണ്ട് പിന്നെ മീൻ കറി ഉണ്ട് മീൻ കറി രാത്രി വെച്ച് മീൻ ഇല്ല മീനും തലയും ഒക്കെ ഉണ്ട് കേട്ടോ അപ്പൊ രാത്രി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വറ്റിച്ച് വെച്ച് മീൻ കറി കിട്ട അപ്പം ഇന്നിപ്പം രാവിലെ നമുക്ക് ഇതൊക്കെ ചൂടാക്കിയിട്ട് കഴിക്കാൻ വിചാരിച്ചു അപ്പൊ ചായ അത്യാവശ്യം കളറായി നമുക്കിനി ഇത് ഓഫ് ചെയ്യണ്ട ആ ചായ ഇവിടെ വെച്ചിട്ടുണ്ട് പിന്നെ എനിക്കുള്ളൊരു നേന്ത്രപ്പഴം നേന്ത്രപ്പഴം എനിക്കിഷ്ടമല്ലായിരുന്നു കേട്ടോ ഗൈസ് നേന്ത്രപ്പഴം എനിക്കിഷ്ടമല്ലാത്ത ആളായിരുന്നു ഞാൻ ഇപ്പം കഴിച്ചേ പറ്റുള്ളൂ കാരണം വെയിറ്റൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു അസുഖം എല്ലാം വന്നപ്പോൾ അപ്പിന് എന്താ പറയുന്നത് എന്ന് നേന്ത്രപ്പഴം എന്തായാലും കഴിക്കാറുണ്ട് നേന്ത്രപ്പഴം മുട്ട കിട്ടോ മുട്ട നമ്മൾക്ക് ഇന്നലെ കഴിഞ്ഞു ഞാനാണെങ്കിൽ വാങ്ങാൻ മറന്നും പോയി പറയാൻ അപ്പം ഇന്നും നേന്ത്രപ്പഴം തന്നെയുള്ളൂ കേട്ടോ കഴിക്കാൻ നമുക്ക് ചായ അരിച്ചെടുക്കാം രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളാദ്യം പൊളിച്ചിട്ടുണ്ടിരുന്നേ ഒക്കെ പൊടിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു വേറെ ഒന്നും മുതല് നമ്മൾ കുഞ്ഞു പെട്ടെന്ന് കൊണ്ടന്ന പാടും എടുത്ത് കളിച്ചിട്ടാണ് കേട്ടോ കേക്കിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയത് അപ്പം സ്നാക്സ് ഇവിടെ കഴിക്കുന്നുണ്ട് ഇനി അവരെ വെള്ളം കൂടെ ആക്കി കൊടുക്കണം അപ്പം നമ്മൾ ചായ എന്നും ചായക്ക് കളറില്ലേ ഗൈസ് ചായ പാർശ്ശയും നല്ല കടുപ്പത്ത് കുടിക്കാനായിട്ട് എനിക്കിഷ്ടം ചായ തരിച്ചെടുത്തിട്ടുണ്ട് അരിച്ചെടുത്തിട്ടുണ്ട് പിന്നെ ഞാൻ പതുക്കെ സംസാരിക്കുന്ന വേറൊന്നും മണ്ടല്ലോ രണ്ടു അച്ഛൻ നമ്മുടെ കുഞ്ഞ് എഴുന്നേറ്റ് വരും അതുകൊണ്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത് കുഞ്ഞു എഴുന്നേറ്റ ബ്ലോഗും എല്ലാം അവിടെ നിൽക്കും പിന്നെ നമുക്ക് ചായ കുടിക്കാം ചായ കുടിക്കാം അതിന് നമ്മൾ ഒന്ന് പഞ്ഞു ഇന്നത്തെ അപ്പോൾ അത് പല്ല് തേക്കാൻ വേണ്ടി പോവണം പല്ല് തേച്ചിട്ട് ചായ പിടിക്കാൻ വിചാരിച്ചിട്ടോ അപ്പോൾ ഇത് സ്ഥിരമൊന്നും ചില സമയം എനിക്ക് ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ വെറുതെ ചുമ്പോൾ പല്ല് തേക്കേണ്ട വായൊന്നും കുളുക്കുഴിയാന്ന് പറയിൽ കുപ്പിക്കുക കുപ്പിളിച്ചിട്ട് ചായ കുടിക്കാറുണ്ട് അപ്പോൾ ഇന്നെന്തായാലും പല്ല് തേക്കാന്ന് വിചാരിച്ച് തേച്ചിട്ട് കുടിക്കാൻ വിചാരിച്ച് പിന്നെ നമ്മുടെ അപ്പുണിക്ക് ഉള്ളതെല്ലാം സെറ്റ് ആയി ഇനി വെള്ളമാക്കണം ഇതിലെ യൂണിഫോം ആണ് ചെയ്യണം അതിന് ശേഷം അവനെ എഴുന്നേൽപ്പിക്കാം അവന് കഴിക്കാനുള്ള സംഭവങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് പിന്നെന്താ ആ ഇനി ഞാൻ വേണ്ട പറ്റി പല്ല് തച്ചിട്ടുണ്ട് അപ്പോൾ ഇത് ഈ പല്ലെല്ലാം തേച്ചിനിരള്ള ചായ കുടിക്കണം ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നേ എടുത്ത പരിപാടികളൊക്കെ പിന്നെ നമ്മളുടെ സീരീസിൻ്റെ ടൈമിൽ മാറ്റം വന്നതുകൊണ്ട് കൊണ്ട് തന്നെ സീരീസ് എഡിറ്റ് ചെയ്യാനിരിക്കണം കുറച്ച് രാത്രി എഡിറ്റ് ചെയ്തിട്ടുണ്ട് ബാക്കി എഡിറ്റ് ചെയ്യണം പിന്നെന്താ ഇന്നിപ്പം അനുരാഗം ഒരു പാർട്ടും കൂടെ ഇടണം പിന്നെ കുറച്ച് പേരൊക്കെ ചെയ്ത് എന്തിനാ ചേച്ചി ഈ അനുരാഗം കൂടുതലുള്ള കൂടെ അങ്ങനെ കൊണ്ടുപോകുന്നു വേറെ ഒന്നും നമ്മുടെ ഈ സീരീസ് ഏകദേശം എൻഡിങ്ങിലേക്ക് എത്താനായിട്ടുണ്ട് അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ പുതിയൊരു സീരിയസ് അതിൻ്റെ ഉള്ളിൽ ഒന്ന് തുടങ്ങി വെച്ചതെന്ന് ഉള്ളു കേട്ടോ ഈ സമയമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഒരു സീരീസ് പോയി ഞാൻ വേറൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മളെ ഇതിൽ എൻ്റെ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും പോയി എന്ന് വരാം അതുകൊണ്ടാണ് ഞാനൊരു സീരീസും കൂടെ തുടങ്ങി വെച്ചത് കേട്ടോ പിന്നെന്താ അനുരാഗത്തിന് ഈ പാർട്ടിൻ്റെ സപ്പോർട്ടൊക്കെ തരിക നമുക്ക് മുന്നോട്ട് അടിപൊളിയായിട്ട് കൊണ്ടുപോവാം പിന്നെ അടുക്കളയ്ക്ക് ശേഷം ഇവിടേതീ ചോറൊക്കെ നളിച്ചിട്ടുണ്ട് കണ്ട ചോറ് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ ഇനി നല്ല ചായ കുടിക്കട്ടെ ഗൈസ് എന്നിട്ട് നമ്മുടെ അപ്പുണീനെ വിളിക്കണം നമുക്ക് അപ്പം കുറച്ച് ചായ എടുക്കണം ഭയങ്കര തണുപ്പാണ് ഗൈസ് തണുപ്പ് അതേ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ അതിന് ചുവടെ കൂടിയിട്ട് കുടിച്ചിട്ട് നമുക്ക് നമ്മുടെ അപ്പുണീനെ വിളിക്കാം അപ്പുണയ്ക്ക് ഒരു ചായയോടെ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട് അവൻ കുടിക്കുകയെന്നറിയില്ല നല്ല ചൂടുണ്ട് അതുകൊണ്ട് അവൻ എഴുന്നേറ്റ് പല്ല് തേച്ച് കഴിയുമ്പോഴത്തേക്കും ഏകദേശം അവനെ കുടിക്കാനുള്ള ചൂടായിക്കോളും അപ്പൊ അവനെ ഒഴിച്ചിട്ടുണ്ട് അപ്പൊ നമ്മക്കിനി ചായ അപ്പുണ്ണീനെ വിളിച്ചിട്ടുണ്ട് അപ്പൊ അത് കശാൻ കുത്തിപ്പൊന്നിച്ച് എഴുന്നേറ്റ് വരുന്നുണ്ട് മടിയോട് കൂടി എഴുന്നേറ്റ് വര തണുപ്പല്ലേ എനിക്കെന്നെ എഴുന്നേക്കാൻ മടിയന്നു പിന്നെ അവനെ പറഞ്ഞൊരു കാര്യം ഉണ്ടോ അവർക്കാണെങ്കിൽ എത്രക്ക് വണ്ടി വരും അപ്പൊ ഒരു ഏഴേഴരക്കാണ് ഞാൻ അപ്പുണ്ണീനെ എഴുന്നേൽപ്പിക്കാറ് ഏഴരയ്ക്ക് വിളിച്ച് ഏഴേ മുക്കാൻ അവൻ എഴുന്നേക്കാൻ അപ്പം ഇപ്പം തണുപ്പായതുകൊണ്ട് തന്നെ ഒരു ഏഴേ മുക്കാലി ഞാൻ വിളിക്കുകയുള്ളൂ അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോൾ എഴുതേറ്റുള്ളൂ എന്നിട്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചണ്ടപ്പോന്നുള്ള കുളി പിന്നെ ഭക്ഷണം രാവിലെ ഞാൻ തന്നെ കൊടുക്കും അല്ലെങ്കിൽ അവന് പതുക്കെ ലേറ്റ് ആയി പോകും അപ്പോൾ അവന് വേം കുളിയും കാര്യങ്ങളും പിന്നെ രാവിലെ ഇപ്പം അവന് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ അടുത്ത് ജലദോഷവും ചുമയൊക്കെ ആയതുകൊണ്ട് രാവിലെ കുളിയില്ല കേട്ടോ രാവിലെ ഒന്നിലേക്ക് നേരെ കഴുകിടും അല്ലെങ്കിൽ കൈയും കാലം കഴുകി വിടും എന്നിട്ട് പിന്നെ വൈകുന്നേരം വന്നിട്ടാണ് അവനെ കുളിപ്പിക്കാറ് പിന്നെ എല്ലാ ദിവസവും തലയൊന്നും കഴുകിപ്പിക്കാറുള്ളൂ നമ്മളെ അപ്പുണ്ണേനെ ശ്വാസം മുട്ട തണുപ്പാകും കേട്ടോ ചൂടും പേരും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്താണ് അവൻ അങ്ങനെ തലയൊന്നും നനപ്പിക്കാറൊന്നുമില്ല രണ്ടു ദിവസം മൂന്ന് ദിവസം ഒക്കെ നമ്മൾ ആഴ്ചയിൽ തല നനച്ചു വിടാറുള്ളൂ കേട്ടോ തലയൊക്കെ നനച്ച് എണ്ണയൊക്കെ തേച്ച് കുളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പുണ് പിറ്റേ ദിവസം സൈഡാവും അതങ്ങനെയാണ് അവന് ഇപ്പം തണുപ്പും കൂടെ ആയതുകൊണ്ട് അങ്ങനെ തലേന്നും നനച്ച് രാവിലെ വിടാറില്ല നമ്മളൊന്നിലേ മേലെഴുകി വിടും അല്ലെങ്കിൽ കൈയ്യകാലും കഴുകി വിടും എന്നിട്ട് പിന്നെ വൈകുന്നേരം വന്നിട്ടാണ് അവനെ കുളിപ്പിക്കാറുള്ളൂട്ടോ അങ്ങനെയാണ് അല്ലെങ്കിൽ ശരിയാവില്ല രാവിലെ കുളിച്ചിട്ട് പോയിട്ടെങ്കിൽ ശരിയാവില്ല പിന്നെ തണുപ്പായിട്ട് എഴുന്നേൽക്കുമ്പോൾ പറയും തണുപ്പാണ് അമ്മേ കുളിക്കണ്ടെന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കുക പിന്നെ അല്ലാത്ത സമയങ്ങളിൽ അവന് അധികം രാവിലെ നമ്മൾ കുളിപ്പിച്ചിട്ടാണ് വിടാറ് അപ്പോൾ ദേ ആപ്പുണ് ഉള്ള ഭക്ഷണമൊക്കെ ഇവിടെ സെറ്റൊക്കെ വെച്ചിട്ടുണ്ട് ഈ ചായ എല്ലാം ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് അവിടെ അപ്പുണ്ണി പല്ല് തേക്കുന്നുണ്ട് ബാത്റൂമിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ അപ്പോൾ ഞാൻ ആദ്യം മുമ്പ് എടുത്ത് വെച്ചതാണ് ഞാൻ വന്ന് നേരെ ഭക്ഷണം കഴിക്കും ഡ്രസ്സ് മറ്റും സ്കൂളിലേക്ക് പോകും അതേ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ നല്ല മീൻ വത്തതും അയലയും അയലക്കറിയും വേണം അപ്പം ഇന്ന് രാവിലെ ഇവിടെ ചോറാണ് കഴിച്ചത് അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കഴിക്കാനും ചോറാണ് കേട്ടോ നമ്മുടെ അപ്പുണ്ണീനെ അപ്പത്തേക്കും ഞാൻ സ്കൂളിലൊക്കെ കൊണ്ട് വിട്ടു അതിനുശേഷമാണ് വന്നൊരു പഴമൊക്കെ ഞാൻ കഴിച്ചു അതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ വീഡിയോ എടുത്തിട്ടില്ല അപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞു എഴുന്നിട്ടിരുന്നിട്ടോ കുഞ്ഞു എഴുന്നേറ്റിട്ട് കുറച്ച് നേരം കാർട്ടൂൺ കണ്ടിരിക്കുകയാണ് അങ്ങനെ പിന്നെ എൻ്റെ ചായ കൂടിയും കുഞ്ഞുൻ്റെ ചായകുടിയും എല്ലാം കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ അങ്ങനവാടിയിൽ പോയിട്ട് അമൃതം പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ അത് ഞാനല്ല വാങ്ങിയത് അമ്മയാണ് പോയി വാങ്ങി തന്നത് അപ്പം എൻ്റെ അമ്മ വന്നിരുന്നു അപ്പം അമ്മേനോട് ഞാൻ പറഞ്ഞു ഒന്ന് വാങ്ങിക്കൊടുത്തായിരുന്നു അപ്പം അമ്മ പോയി വാങ്ങി തന്നിട്ടോ അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിരുന്നു അല്ലെങ്കിൽ പിന്നെ ഞാൻ നേഴ്സറിൽ പോകുമ്പോൾ അതൊന്നും നടക്കില്ല പിന്നെ ദേ ഈ ഒരു സംഭവമല്ലേ ഇതിപ്പോൾ അത്യാവശ്യം നല്ലവണ്ണം ഇവിടെ കായ്ച്ചിട്ടുണ്ട് പഴുത്തിട്ടുണ്ട് നമ്മളവിടെ ഇതിന് അത്തച്ചക്കാന്ന് പറയുകയാണ് പറയാ കേട്ടോ നിങ്ങൾ അവിടെ എന്താ പറയുക എന്ന് എനിക്കറിയില്ല കമൻറ്റ് ചെയ്യൂ അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയുള്ള പുതിയൊരു വീഡിയോയിൽ കാണാത്തവരെല്ലാം കൂടെ കേട്ടോ ബസിയോ